വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയ ശ്രോതാക്കളെ, വിചാരത്തിലേക്ക് സ്വാഗതം. കെ ബി പി എസ് അഥവാ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ മാനേജിംഗ് ഡയറക്ടർ സുനിൽ ചാക്കോയുമായി ഒരഭിമുഖം ഇപ്പോൾ.
കേരള സംസ്ഥാനത്ത് പ്രിന്റിംഗ് രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം കാക്കനാട് കളക്ട്രേറ്റിനടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. Kerala Books and Publication Society, അതായത് സൊസൈറ്റീസ് ആക്ടിൻ്റെ പരിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏകദേശം നാൽപ്പത്തിയേഴ് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പ്രവർത്തനം തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. പ്രധാനമായിട്ടും ഗവൺമെൻറ്റിന് വേണ്ട പ്രിന്റിംഗ്, അതായത് അച്ചടി കാര്യങ്ങളെ നോക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം ഇതിനുണ്ട്. നമുക്കറിയാം ഗവൺമെൻറ് പ്രസ്സുകളുണ്ട് ഗവൺമെൻറ്റിൻ്റെ പ്രിന്റിംഗ് നടത്താൻ. അതല്ലാതെ സൊസൈറ്റി ആയിട്ട് രൂപീകൃതമായ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് കെ ബി പി എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയാണ്. പ്രധാനമായിട്ട് നമുക്ക് നാട്ടിലെ ടെക്സ്റ്റ് ബുക്കുകൾ, സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലെ തന്നെ ലോട്ടറിയും ഒക്കെയാണ് പ്രിന്റിംഗ് ഇപ്പോൾ നടക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന താങ്കൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്, ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളം മെച്ചമാണ്, എന്തൊക്കെയാണ് പ്രതിസന്ധികൾ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വിവരണം പൊതുജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ അഭിമുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കെ ബി പി എസ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഇത് പ്രവർത്തനം തുടങ്ങിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ചിലാണ് ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പം അന്ന് മുതൽ കേരള ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ള ഈ പ്രിൻറ്റിങ് അല്ലെങ്കിൽ അച്ചടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നിൽക്കുമ്പോൾ ഏകദേശം അര സെഞ്ചുറിയോട് അടുക്കുകയാണ്. സാധാരണ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം മിക്കവാറും എല്ലാം വീണും അവശതയിലാവുക, പിന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുക, ഇങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മുടെ കേരളത്തിൽ കാണാറുള്ളത്. പക്ഷേ ഒരുപാട് അന്തരീക്ഷമൊക്കെ ഇപ്പോൾ മാറി വരുന്നുണ്ട്, തൊഴിലാളികളുടെ സമീപനം മാറി വരുന്നുണ്ട്, ജനങ്ങൾക്കുള്ള സമീപനം മാറി വരുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകൾ വിലയിരുത്തുകയാണെങ്കിൽ ഇന്ന് ഈ നാൽപ്പത്തേഴ് വർഷം പിന്നിടുമ്പോൾ കെ ബി പി എസ് എങ്ങനെയാണ്, താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ കെ ബി പി എസ് ഏതാണ്ട് സ്ഥിരതയോടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. സ്ഥാപനം അന്ന് രജിസ്റ്റർ ചെയ്യുന്ന കാലത്ത് തന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രധാനമായിട്ടും സ്കൂളുകൾക്കുള്ള ടെക്സ്റ്റ് ബുക്കുകൾ പ്രിൻ്റ് ചെയ്യുക, അത് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കി കുട്ടികളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രധാന ലക്ഷ്യം. അന്ന് പ്രിൻറ്റിങ് മാത്രമായിരുന്നു സൊസൈറ്റി ഏൽപ്പിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് ഡിസ്ട്രിബ്യൂഷനും സൊസൈറ്റിയുടെ ഉത്തരവാദിത്തത്തിലേക്ക് വന്നു.
രണ്ടായിരത്തി പത്തില് ആണെന്ന് തോന്നുന്നു.
അതെ അതെ. കൂടാതെ സ്റ്റേറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമായിട്ടുള്ള ലോട്ടറി പ്രിൻ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വവും അതിനുശേഷം സൊസൈറ്റി ഏൽപ്പിച്ചു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ലോട്ടറി പ്രിൻറ്റിങ് സെക്യൂരിറ്റി പ്രിൻറ്റിങ് വിഭാഗത്തിൽ പെടുന്നതാണ്. ഉത്തരവാദിത്തത്തോടെ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്.
സുരക്ഷിതത്വ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചാണ് അത് പ്രിന്റ് ചെയ്യുന്നത് അല്ലേ?
അതെ. ഒന്ന്, സ്ഥാപനം തുടർച്ചയായി ഈ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ചുരുങ്ങിയ വർഷങ്ങൾക്കിടയിൽ പുസ്തക വിതരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമയം ഡിലേ ആയി കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള രീതിയിലുള്ള പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ രണ്ട് വർഷത്തിലും നമ്മൾ കൃത്യസമയത്ത് തന്നെ കുട്ടികളുടെ കയ്യിൽ പുസ്തകങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് ഒരു വ്യത്യാസമുള്ളത്, നമ്മളെയൊക്കെ ചെറുപ്പകാലത്താണെങ്കിൽ പുസ്തകങ്ങൾ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ ഒരു ഒരു സബ്ജക്റ്റിന്. ഇപ്പോൾ അത് പല വോളിയമായിട്ടുണ്ട്. കുട്ടികളുടെ ഭാരം കുറയ്ക്കാനുള്ള ആ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് മൂന്ന് വോളിയമായിട്ടാണ് പുസ്തകം പ്രിൻറ്റ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും എന്നിരുന്നാലും ഒന്നാമത്തെ വോളിയത്തിലാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. അപ്പം ഒന്നാമത്തെ വോളിയം പുസ്തകം ജൂൺ മാസം ഒന്നാം തീയതി സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ടാർഗറ്റ്. കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ പുസ്തകങ്ങളിൽ സിലബസൊക്കെ മാറിയത് കാരണം പുസ്തകങ്ങളുടെ എണ്ണത്തിൽ വളരെയേറെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഒന്നാം വോളിയം പുസ്തകത്തിൽ ഞങ്ങൾക്ക് മൂന്ന് കോടി അമ്പത്തിരണ്ട് ലക്ഷം പുസ്തകങ്ങളായിരുന്നു ഒന്നാം വോളിയത്തിൽ പ്രിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത്. ഈ വർഷം അത് മൂന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷമായി, ആ ആ നാല് കോടി അടുത്തുണ്ട്.
ഏകദേശം നാല് കോടി അടുത്തായി.
മൊത്തം പുസ്തകങ്ങൾ ഏതാണ്ട് ആറര കോടിയോളം പുസ്തകങ്ങൾ ഈ വർഷം ഒരു മൂന്ന് വോളിയത്തിലുമായിട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് സമയത്തിന് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല പ്രയത്നം തന്നെയാണ്.
ഒരു വെല്ലുവിളിയാണല്ലേ?
കുറേ കുറേയേറെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യേണ്ടി വരും. സാധാരണഗതിയിൽ പുസ്തകം പ്രിൻ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങൾക്ക് നാല് പ്രധാനപ്പെട്ട മെഷീനുകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഏതാണ്ട് ഒമ്പത് മാസത്തെ വർക്ക് തന്നെയാണ് ഒരു വർഷത്തെ പുസ്തകം എന്ന് പറയുന്നത്. ജൂൺ മാസത്തിന് മുമ്പായിട്ട് എത്തിക്കേണ്ട പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നവംബറിൽ തന്നെ തുടങ്ങാറുണ്ട്. ചിലപ്പോൾ ഒക്ടോബറിൽ തുടങ്ങും. ഒക്ടോബർ നവംബർ മാസത്തിൽ തുടങ്ങിയിട്ടാണ് മെയ് മാസത്തിൽ പൂർത്തീകരിക്കുന്നത്. അത് പിന്നീട് തുടർന്ന് പോകും. ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെ ചിലപ്പോൾ തുടർന്ന് പോയെന്നിരിക്കാം സെക്കൻഡ് രണ്ടാമത്തെയും മൂന്നാമത്തെയും വോളിയം പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്യാനായിട്ട്. സ്ഥാപനത്തിൻ്റെ ടേൺ ഓവർ, പ്രോഫിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് മുന്നൂറ് കോടി അടുത്ത് ടേൺ ഓവറുള്ള ഒരു സ്ഥാപനമാണ്. എല്ലാ വർഷവും ഒരു മുപ്പത് നാൽപ്പത് കോടി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
പത്ത് ശതമാനത്തോളം ലാഭം ഉണ്ടെന്ന് പറയാം അല്ലേ?
ആ അതെ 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 അതായത് പോസ്റ്റ് ടാക്സ് പ്രോഫിറ്റ് അത്രയുമുണ്ട് ഇൻകം ടാക്സ് ഇൻകം ടാക്സ് കൊടുത്തതിന് ശേഷം.
ആ, ടാക്സ് കൊടുത്തതിന് ശേഷമുള്ള
അങ്ങനെ നോക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ നന്നായി നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൽ മുൻകാലങ്ങളിൽ ഇതിൽ പ്രവർത്തിച്ചിരുന്ന മാനേജിങ് ഡയറക്ടേഴ്സ്, അതേപോലെ തൊഴിലാളികളുടെ സഹകരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെയാണ് സ്ഥാപനം ഈ രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ടൊരു പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു സംഗതി ഉള്ളതെന്നാന്ന് വെച്ചാൽ തുടക്കം മുതൽ തന്നെ സൊസൈറ്റി ആയതുകൊണ്ട് അതിൻ്റെ ഒബ്ജക്റ്റീവ് ക്ലോസസ് ഒക്കെ വളരെ ചെറുതാണ്. പുസ്തകം പ്രിൻ്റ് ചെയ്യുക, ആ പുസ്തകം പ്രിൻ്റ് ചെയ്യുക, പുസ്തകം പബ്ലിഷ് ചെയ്യുക എന്നൊക്കെ ഉണ്ടത് ഉള്ളത് മാത്രമായിരുന്നു.
ലക്ഷ്യങ്ങൾ വളരെ ചുരുങ്ങിയതാണ് അല്ലേ?
പിന്നെ സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് ഒക്കെ പിന്നീട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ഈ ഒരു മേഖലയിൽ ചുരുങ്ങിയിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട സംഗതി ഓർത്തിരിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നത് പോലെ പ്രിൻറ്റിങ്ങിൻ്റെ ഒരു സ്കോപ്പ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇലക്ട്രോണിക് മീഡിയാസിലൊക്കെ വായനയിലുണ്ടായിട്ടുള്ള വ്യത്യാസം പത്രങ്ങളൊക്കെ ഓൾറെഡി തന്നെ അനുഭവിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അത് നമ്മുടെ സ്ഥാപനത്തിനും അത് ബാധകമാണ്. എന്നിരുന്നാലും അതുകൊണ്ട് തന്നെ ഒരു ലോങ് ടൈം വിഷൻ എന്നുള്ള നിലയ്ക്ക് സ്ഥാപനം മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളിലേക്ക് മാറേണ്ടത് അത്യാവശ്യമാണ്.
ഡൈവേഴ്സിഫിക്കേഷൻ.
ഡൈവേഴ്സ് ഡൈവേഴ്സിഫിക്കേഷൻ. പിന്നെ ഉണ്ടായിരുന്നത് പ്രിൻറ്റിങ്ങിൽ തന്നെ ചില മേഖലകളിൽ ഇപ്പോഴും ഗ്രോത്തുള്ള മേഖലകളുണ്ട്, വളർച്ചയുള്ള മേഖലകളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പാക്കേജിങ് ഇൻഡസ്ട്രിയിൽ നല്ല ഗ്രോത്ത് ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ സ്ഥാപനത്തിന് പാക്കേജിങ് ഇൻഡസ്ട്രിയിലേക്ക് ഒരു ചുവടുപ്പ് നടത്താനായിട്ട് ആ സമയത്ത് അത് അതിൻ്റെ സ്കോപ്പ് വർദ്ധിച്ച സമയത്ത് സാധിച്ചില്ല. പക്ഷേ ഇപ്പം നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടക്കാലത്ത് നമ്മൾ വിചാരിച്ചു പുസ്തകങ്ങൾ മരിച്ചു എന്നൊക്കെ പറയുമായിരുന്നു ആളുകൾ. പക്ഷേ ഇപ്പോഴും ആളുകൾ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. പബ്ലിഷിംഗ് ഇൻഡസ്ട്രി അത്യാവശ്യം നന്നായി പുരോഗമിക്കുന്ന ഒരു മേഖലയാണ്. പ്രിൻറ്റിങ്ങിനുള്ളിൽ തന്നെയുള്ള ഒരു സാധ്യത ഇത് രണ്ടുമാണ്. ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഒരു ലോങ് ടൈം പ്ലാൻ എന്നുള്ള നിലയ്ക്ക്, ദീർഘകാല പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഡൈവേഴ്സിഫിക്കേഷനെ കുറിച്ചും കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. സ്ഥാപനത്തിന് ഇപ്പോഴുള്ള റിസോഴ്സസ്, സാധ്യതകൾ ഉപയോഗിച്ച് തൊഴിലാളികളെയും ഞങ്ങളുടെ റിസോഴ്സിനെ ഉപയോഗിച്ച് ഒരു ഡൈവേഴ്സിഫിക്കേഷനെ കുറിച്ചും കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്.
അതായത് മറ്റ് പ്രിൻറ്റിങ്ങുകൾ, ഇപ്പോൾ അച്ചടി എന്ന് പറയുന്നത് മറ്റ് പാഠപുസ്തകങ്ങളല്ലാതെയുള്ള അച്ചടികളിലേക്കൊക്കെ കടക്കാൻ സ്വകാര്യ മേഖലയുമായിട്ട് എന്തെങ്കിലും പങ്കാളിത്തമോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
മറ്റ് ആ ഒരു ആ ഒരു രീതിയിൽ പറയത്തക്കവണ്ണം ആയിട്ടില്ല. ഇപ്പോൾ സാധ്യതയുള്ളത് ഈ പറഞ്ഞ പോലെ പുസ്തക പബ്ലിഷിംഗ് ഇൻഡസ്ട്രി ആ ഒരു മേഖലയിലേക്ക് കടക്കാൻ സാധിക്കും. പക്ഷേ അത് പ്രൈവറ്റ് സെക്ടർ നന്നായിട്ട് ചെയ്യുന്ന ഒരു മേഖലയാണ്. അപ്പം എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നിരുന്നാലും പ്രിൻറ്റിങ് ഏരിയയിൽ തന്നെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. കൂടാതെ അത്രയും പഴക്കമുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് പുരാതീനമായിട്ടുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അത്യാവശ്യം കുറേ മോഡേണൈസേഷനൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട്. കുറേ ആ ആധുനികവൽക്കരണം വേണ്ടി വരും.
ആധുനികവൽക്കരണം വേണം
അതിനായിട്ട് കുറേ മെഷീൻസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചില മെഷീൻസൊക്കെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. ചില റീപ്ലേസ്മെൻറ്റ് തലത്തിലേക്കൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യ സംഗതികളൊക്കെ ബുദ്ധിമുട്ടുകൾ നാളെ പ്രിൻറ്റിങ് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള മോഡേണൈസേഷനൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതിനകത്തുള്ള ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇതിന് സ്കോപ്പ് ഇല്ലാതായി കഴിഞ്ഞാൽ അത് നഷ്ടമായിട്ട് വരും. അതുകൊണ്ട് വളരെ ആലോചിച്ചും ഒക്കെയാണ് ഈ വക കാര്യങ്ങളിൽ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ഥാപനത്തിനെ സംബന്ധിച്ചിട്ട് ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും കണ്ടിരുന്ന മുമ്പ് സൂചിപ്പിച്ച പോലെ ഒന്ന്, സ്ഥാപനത്തിന് എല്ലാ വർഷവും പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിനുണ്ടാകാമായിരുന്ന ഒരു വളർച്ച നേടാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് തോന്നി. ആ ഒരു ഗ്രോത്ത് ഏതാണ്ട് ഒരു സ്റ്റഡിയായിട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ രണ്ടാമതൊരു കാര്യം താങ്കൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇതൊരു സൊസൈറ്റി ആക്ട് അനുസരിച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾക്ക് അത്രമാത്രം പറ്റുന്ന രീതിയിലുള്ള ഒരു ഓർഗനൈസേഷണൽ ഫോമല്ല സൊസൈറ്റി എന്ന് പറയുന്നത്. ഒരു ഏതാണ്ടൊരു കാലഹരണപ്പെട്ട ബിസിനസ് ഫോമാണ് സൊസൈറ്റി. അപ്പം അതിനെക്കുറിച്ച് ആലോചനകളുണ്ടായിരുന്നു
കമ്പനിയാക്കുന്നതിനെ കുറിച്ച്.
കമ്പനിയാക്കുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ നമ്മളത് കാര്യമായിട്ട് മുന്നോട്ട് പോയിട്ടിരുന്നില്ല. പിന്നെ മറ്റൊരു പ്രശ്നം ഉണ്ടായിരുന്നത് ഏതാണ്ട് പത്തേക്കറോളം സ്ഥലം കാക്കനാട് നഗരത്തിൻ്റെ മധ്യത്തിൽ സൊസൈറ്റി കഴിഞ്ഞ അമ്പത് വർഷം, ഏതാണ്ട് നിയർലി അമ്പത് വർഷമായിട്ട് എഴുപത്തി എട്ടിൽ പ്രവർത്തനം തുടങ്ങിയെന്നുണ്ടെങ്കിലും എഴുപത്തിയാറിൽ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പം അന്നു മുതൽ സൊസൈറ്റിയുടെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അത് അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. ഇത് ലീസാണോ ഗവൺമെൻറ് അസൈൻ ചെയ്യുമോ, അങ്ങനെ മുമ്പ് പല പ്രവർത്തനങ്ങൾ നടന്നു എന്നുണ്ടെങ്കിലും അതൊരു പൂർത്തീകരണത്തിൽ എത്തിയിരുന്നില്ല. എങ്കിലും സമീപകാലത്തൊരു ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് ഗവൺമെൻറ് അതിലൊരു തീരുമാനമെടുത്തു. അതൊരു വളരെ ലീനിയൻ ടേംസിൽ ലോങ് ടൈം ലീസായിട്ട് സൊസൈറ്റിക്ക് തരാനായിട്ട് തീരുമാനമെടുത്ത് അതിൻ്റെ ഗവൺമെൻറ് ഉത്തരവും കിട്ടിയിട്ടുണ്ട്.
അപ്പം ആ ഒരു കാര്യം വന്ന കാലത്ത് ആലോചിച്ചിരുന്ന ഒരു കാര്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. മറ്റൊരു കാര്യം മുമ്പ് സൂചിപ്പിച്ച പോലെ ഡൈവേഴ്സിഫിക്കേഷൻ ഒരു ഈസി ആയിട്ടുള്ളൊരു തീരുമാനമല്ല. എന്തെങ്കിലും ആ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ചാടാൻ പറ്റില്ല, ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
പെട്ടെന്ന് എടുത്ത് ചാടാൻ പറ്റില്ല.
ഇപ്പോഴുള്ള സ്ഥാപനത്തെ കുറച്ചുകൂടെ ബലപ്പെടുത്തി ആ മുന്നോട്ട് പോയി ഉചിതമായ സമയത്ത് അധികം താമസിയാതെ, കാരണം ഒരു ഒരുപാട് കാലമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല നമുക്കിനി ആലോചിച്ച് നിൽക്കാനായിട്ട്. ഇപ്പം മുമ്പ് കൊറോണ ഉണ്ടായപ്പം പെട്ടെന്ന് സമൂഹത്തിലുണ്ടായ വ്യത്യാസങ്ങൾ അറിയാലോ, ഇപ്പോൾ പ്രിന്റിങ്ങിലൊക്കെ അത് കാര്യമായിട്ടന്ന് ബാധിച്ചിട്ടുണ്ട്.
അതെ,
അപ്പം അതുമാതിരി നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇതിൻ്റെ സാധ്യതകൾ, ഇപ്പോഴത്തെ സാധ്യതകൾ നിലച്ചു പോയാൽ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതിനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ആ ഒരു കാര്യത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. ഒന്ന്, സ്ഥാപനത്തിന് ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ വരുമാനമൊക്കെ ഉണ്ടാക്കുക. രണ്ടാമത്, ഈ പ്രിന്റിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള വരുമാനമല്ലാതെ മറ്റ് വരുമാന മാർഗങ്ങളൂടെ കുറച്ചുകൂടെ തേടുക. കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സ്ഥാപനത്തിൻ്റെ കയ്യിലിരിക്കുന്ന ലാൻഡ് പ്രയോജനപ്പെടുത്തി, നമ്മൾ ബിസിനസ് ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ അൺലോക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ആലോചനകളുണ്ട്. ചില കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും സൊസൈറ്റി ആയതുകൊണ്ട് ബോർഡല്ല, ഗവർണിംഗ് ബോഡിയാണ്. ഗവർണിംഗ് ബോഡി ഈ അടുത്ത കാലത്തും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്തായാലും അധികം താമസിയാതെ ആ വക കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. കാരണം കൊച്ചി നഗരത്തിൻ്റെ സാമീപ്യമുള്ള തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ വളരെ കണ്ണ കണ്ണായ സ്ഥലമായതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് കാര്യമായ ആലോചനകളുണ്ട്.
കണ്ണായ സ്ഥലമാണ്.
പിന്നെ ശരിക്കുമുള്ള ലോങ് ടൈം റിക്വയർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റിങ്ങിൽ നിന്ന് മാറി വേറെ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ബിസിനസ്സിലേക്ക് കടക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളും വളരെ കാര്യമായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ സ്ഥാപനത്തിന് ഒരു പ്രത്യേകത, ഇത്രയും പഴക്കമുള്ള സ്ഥാപനം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ആദ്യം ഫസ്റ്റ് ജനറേഷൻ ആളുകളൊക്കെ റിട്ടയർ ചെയ്ത് അവരുടെയൊക്കെ റീപ്ലേസ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ആളുകളുടെ ആവറേജ് വയസ്സ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സിന് താഴെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമൊക്കെ ഇനി സർവീസുള്ള ആളുകളുണ്ട്. അവരുടെ നിലനിൽപ്പും അവരുടെ ഈ ഭാവിയിലുള്ള സർവീസ് ഉപയോഗപ്പെടുത്തുന്നതിനുമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
സമയാസമയങ്ങളിൽ പ്രത്യേകിച്ചും പ്രിൻറ്റിങ് എന്ന് പറയുമ്പോൾ ടെക്നോളജി മാറി മാറി വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ ഈ കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷത്തിൽ ഉണ്ടായിട്ടുണ്ടോ സ്ഥാപനത്തിൽ?
മോഡേണൈസേഷൻ നന്നായിട്ട് നടന്നിട്ടുണ്ട് സ്ഥാപനത്തിൽ. ഒരു രണ്ടായിരത്തി പത്തിനും ഇരുപതിനും ഇടയ്ക്കൊക്കെ ആയിട്ട് കുറേയേറെ മെഷീൻസ് റീപ്ലേസ് ചെയ്യുകയും പുതിയ മെഷീൻസ് മേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ടായിരുന്നത് പുസ്തകം അച്ചടിക്കുന്നതിനായിട്ട് നാല് വലിയ മെഷീൻസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നാലും കുറേശ്ശെ പഴയതാണ്, എന്നിരുന്നാലും രണ്ട് മെഷീനെങ്കിലും നല്ല പഴക്കമുള്ള മെഷീൻസ് ആയിരുന്നു. അതിന് കൃത്യസമയത്ത് ആനുവൽ മെയിൻ്റനൻസും അതുപോലുള്ള മെയിൻ്റനൻസും ഒക്കെ ചെയ്ത് പ്രവർത്തനക്ഷമമാണ്. എന്നിരുന്നാലും അതിനെ ഒരുപാട് വർഷം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ രണ്ട് മെഷീൻ, അതിൽ ഈ നാല് മെഷീനിൽ രണ്ട് മെഷീൻ റീപ്ലേസ് ചെയ്യാനായിട്ടുള്ള ആലോചനയുണ്ടായിരുന്നു. അതിന് ഗവർണിംഗ് ബോഡി ഒരു മെഷീൻ മേടിക്കാനായിട്ടുള്ള അനുവാദം തന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഇപ്പോൾ ടെൻഡറൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് മേടിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ചില ഗവൺമെൻറ്റിൽ നിന്നുള്ള ചില സാങ്ഷൻസും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ലോട്ടറി പ്രധാനമായും ഒരു ഗോസ് എന്ന് പറയുന്ന ഒരു മെഷീനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായിട്ട് ആ മെഷീനാണ് ലോട്ടറി പ്രിൻറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ലോട്ടറി സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് ബുക്ക് പ്രിൻറ്റിങ്ങിലാണ് സ്ഥാപനം അറിയപ്പെടുന്നെന്നുണ്ടെങ്കിലും കൂടുതൽ വരുമാനം നേടുന്നത് ലോട്ടറി പ്രിൻറ്റിങ്ങിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനും മുന്നോട്ടുള്ള പോക്കിനും ലോട്ടറി പ്രിൻറ്റിങ് വളരെയേറെ അത്യാവശ്യമാണ്. പക്ഷേ ഒരു സിംഗിൾ മെഷീനെ ഡിപ്പെൻഡൻസി ഉണ്ടായിരുന്നു നേരത്തെ. അതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന മെഷീൻ കുറേ വർഷങ്ങളായിട്ട് മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ പൂർത്തിയാക്കി ഒരു സബ്സ്റ്റിറ്റ്യൂട്ട്, ഒരു പാർഷ്യലായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടെങ്കിലും ഉണ്ട്. അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ചില അഡീഷണൽ എക്യുപ്മെൻസും കൂടെ അതിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മോഡേണൈസേഷൻസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
തൊഴിലാളികളുടെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറോളം തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഒരു മൂന്നിലൊന്ന് ആണ് സ്ഥിരം തൊഴിലാളികൾ. ബാക്കിയുള്ളവരെല്ലാം താൽക്കാലിക അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിലോ ഒക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ തൊഴിലാളികളുടെ ഘടനയിൽ ഇതിപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ കുറച്ചും കൂടെ സുഗമമാക്കുന്നതിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ? അതായത് ഇപ്പോൾ നമ്മൾ സ്ഥിരം തൊഴിലാളികളാണോ കൂടുതലും സ്ഥാപനത്തിന് മെച്ചപ്പെടുക? ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പ്രായം കുറവുള്ള ജീവനക്കാരാണ് ഇപ്പോൾ കൂടുതൽ നിലനിൽക്കുന്നത് പറയുമ്പോൾ നാൽപ്പത്തേഴ് വർഷം കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ജനറേഷൻ ചിലപ്പോൾ മാറിക്കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പുതിയ ആൾക്കാർ കൂടുതലായിട്ട് വരുമ്പോൾ പുതുതായിട്ട് അവർക്ക് കൂടുതൽ ആൾക്കാരെ സ്ഥിരമായിട്ട് നിയമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതൊക്കെ മെച്ചമാകും, അങ്ങനെ എന്തെങ്കിലും ചിന്താഗതികളുണ്ടോ?
ഇപ്പോഴത്തെ ഒരു മോഡൽ, അതായത് താങ്കൾ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് അഞ്ഞൂറിനടുത്ത തൊഴിലാളികളുണ്ട്. അതിൽ നൂറ്റൻപത് നൂറ്ററുപത് പേരെ പെർമനൻ്റ് ആയിട്ടുള്ള തൊഴിലാളികളുള്ളൂ. ആ ഒരു റേഷ്യോ അത് ഇപ്പോഴത്തെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തിയാണ്. അത് മുന്നോട്ടുള്ള പോക്കിന് ആവശ്യമായിട്ടുള്ള ഒരു രീതിയിലാണത് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്.
അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ സ്ഥിരം തൊഴിലാളികളുണ്ട്.
അതെ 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 ഞാൻ സ്ഥാപനത്തിൽ ചാർജ് എടുത്തിട്ട് ഏതാണ്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളം ആവുന്നു. അപ്പോൾ പല പ്രധാന തസ്തികകളിലും ആളില്ലാത്ത അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കാതിരുന്ന കേസസ് ഉണ്ടായിരുന്നു. അത് പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു കീ പൊസിഷൻസിലും അല്ലാതെയും തൊഴിലാളി തലത്തിലും ഓഫീസർ ലെവലിലും ഒക്കെ ആയിട്ടൊരു പത്ത് പതിനഞ്ച് ആളുകളോളം പുതുതായിട്ട് സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ പുതിയ രക്തം ഉള്ളിൽ സ്ഥാപനത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. ചിന്താഗതികളിലുള്ള മാറ്റം, ആ സമകാലിക യാഥാർത്ഥ്യങ്ങളുമായിട്ടൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ടു പോകാനായിട്ടൊക്കെ എപ്പോഴും ഒരു പുതിയ ഒരു കൂട്ടം ആളുകൾ സ്ഥാപനത്തിലേക്ക് വരേണ്ടതൊരാവശ്യമാണ്.
പ്രവർത്തനത്തിലുള്ള മികവും
ആ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത്യാവശ്യമുള്ള റിക്രൂട്ട്മെൻറ്റൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് ഇപ്പം.
പാഠപുസ്തകങ്ങളുടെ വിതരണവും നേരിട്ട് നടത്താനുള്ളൊരു അനുവാദമാണ് തന്നിരുന്നത്. മുമ്പ് അച്ചടിച്ച് അവിടെ വയ്ക്കുക, വിതരണം ചെയ്യുന്നത് വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് അങ്ങനെ ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ അതിനൊരു കോൺട്രാക്ട് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇത് നേരിട്ട് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു മെച്ചം എന്താണ് പ്രധാനമായിട്ടും? രണ്ട് വർഷം മുമ്പ് മുതൽ തുടങ്ങിയൊരു കാര്യമുണ്ടല്ലോ, അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടോ? അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ മെച്ചമായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് കൃത്യസമയത്ത് പുസ്തകങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു സംവിധാനം.
വിതരണം എന്നുള്ള ഉദ്ദേശിക്കുന്നത് നമ്മൾ പതിനാല് ജില്ലകളിലും എത്തിച്ചു കൊടുക്കുക എന്ന്, ആ ബുക്ക് ഡിപ്പോകളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് സൊസൈറ്റിക്കുള്ളത്.
ബുക്ക് ഡിപ്പോകളുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒരു ടിപ്പിക്കൽ ഗവൺമെൻറ് സംവിധാനത്തിൽ നടത്തുന്നതിനെക്കാട്ടി കൂടുതൽ അല്പം കൂടെ സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചോളം പ്രിന്റ് ചെയ്ത പുസ്തകങ്ങൾ ഇവിടെ സൂക്ഷിച്ചു വെക്കുന്നതിന് അതിൻ്റെ പരിമിതികളുണ്ട്. സൂക്ഷിച്ചു വെക്കാതെ എത്രയും വേഗം ഉപയോക്താക്കളിൽ എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. ആ രീതിയിൽ ഈ വിതരണം കൂടെ ഏറ്റെടുത്തത് ഉപയോക്താക്കൾക്കായാലും നമ്മൾക്കും പ്രയോജനകരമാണ്. ഒന്ന്, ഇവിടെ അധികം സ്റ്റോക്ക് ചെയ്യാനായിട്ട് സ്റ്റോറേജും അങ്ങനെയുള്ള ഫെസിലിറ്റീസും ഒന്നും ആവശ്യമില്ല. പ്രിന്റ് ചെയ്യുന്ന തലേദിവസം പ്രിന്റ് ചെയ്യുന്ന ബുക്സ് പിറ്റേ ദിവസം വിതരണം ചെയ്യുക. അപ്പോൾ ലോട്ടറിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നില്ലാണ്, ഹാൻഡ് ടു മൗത്താണ്. ഒരു അതെ അതെ ഞങ്ങൾ ഏതാണ്ട് ഒരു ഒരു ദിവസം ഒരു കോടിയിലധികം ടിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് സ്ഥാപനത്തിന്.
അപ്പോൾ അപ്പോഴ് അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുക
ചിലപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഇടയ്ക്ക് അവധി ദിവസങ്ങളൊക്കെ കണക്കാക്കി വരുമ്പോൾ എല്ലാ ദിവസവും ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവില്ല. മിക്ക ദിവസങ്ങളിലും ഒന്നേ പോയിൻറ്റ് രണ്ട് കോടിയൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് സ്ഥാപനത്തിൽ സ്റ്റോക്കായിട്ട് വെക്കേണ്ടി വരാറില്ല. ലോട്ടറിയുടെ പതിനാല് ഡിപ്പോകളിലും എത്തിക്കുന്ന ഉത്തരവാദിത്വം സ്ഥാപന സ്ഥാപനത്തിന് തന്നെയാണ്.
ജില്ലകളിൽ.
വിതരണവും കൂടെ സ്ഥാപനത്തെ ഏൽപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
വിതരണത്തിന് സ്വന്തമായ വാഹനങ്ങളോ അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ടോ?
സ്ഥാപനം നമ്മളുടെ ഒരു പോളിസി എന്നുള്ളത് അധികം വാഹനങ്ങൾ സ്വന്തമായിട്ട് വയ്ക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഒരു ബിസിനസ്സിൻ്റെ കൺസെപ്റ്റ് തന്നെ അങ്ങനെയാണല്ലോ.
അതെ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടണ്ടെന്ന്,
ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടണ്ട, പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യാം. കാരണം നമ്മളെക്കാട്ടി നന്നായിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തി അവർക്കും നമുക്കും പ്രയോജനം പെടുന്ന രീതിയിൽ സ്ഥാപനത്തിന് കൂടുതൽ ആ സ്ഥാപനത്തിന് വരുമാനം കൂട്ടുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണല്ലോ.
ചുരുങ്ങിയ ചെലവിൽ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കും ഭാരവാഹനങ്ങളൊക്കെ ഉണ്ട്, എത്തിച്ചു കൊടുക്കാനുള്ള വാഹനങ്ങളുണ്ട്. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ പ്രൈവറ്റ് ഏജൻസീസിനെയാണ് അതിനായിട്ട് ഏർപ്പെടുത്താറുള്ളത്.
ഈ തൊഴിലാളികളുടെ കാര്യക്ഷമത അതാണ് എപ്പോഴും ഒരു സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യം. ഈ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട്? പിന്നെ തൊഴിലാളികൾ അതിനോട് എത്രത്തോളം സഹകരിക്കുന്നുണ്ട്? ഇന്നിപ്പോൾ നമ്മളൊരു പുതിയൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ ആദ്യം തന്നെ മടി കാണിക്കും. എല്ലാ ഇടത്തും ഉള്ളൊരു പ്രശ്നമാണത്. പക്ഷേ അത് പലപ്പോഴും സ്വീകരിച്ച് നടപ്പിലാക്കി വരുമ്പോഴായിരിക്കും അതിന് മെച്ചം അവർക്ക് മനസ്സിലാവുന്നതും ചിലയിടത്തൊക്കെ അത് പരാജയപ്പെടുന്നതുമുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ ഇതിനോടുള്ള സമീപനം, പുതിയ കാര്യങ്ങളോടുള്ള സമീപനം, അവരുടെ പ്രവർത്തന മികവ് വർദ്ധിപ്പിക്കുന്നതിനോടുള്ള സമീപനം, അതൊക്കെ എങ്ങനെയാണ്?
തൊഴിലാളികൾക്ക് കെ ബി പി എസിലെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളോട് നല്ല സമീപനം തന്നെയാണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒന്ന്, സമയബന്ധിതമായിട്ട് തീർക്കേണ്ട കാര്യമാണെന്നുള്ള ഒരു ബോധ്യം എല്ലാവരിലും ഉണ്ട്. അത് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പം അവരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എല്ലാവരുടെയും ഇതിനെക്കുറിച്ചുള്ള ചിന്താഗതി എല്ലാം നൂറ് ശതമാനം ശരിയാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും പൊതുവേ എല്ലാവർക്കും ഇത് സമയത്തിന് ചെയ്തു കൊടുക്കണം, അതിനൊരു സാമൂഹ്യ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഒന്ന്, കുട്ടികളുടെ പുസ്തകം സമയത്തിനെത്തുക എന്നുള്ളത് ഒരു വലിയ സാമൂഹ്യ ബാധ്യതയാണ്.
ഇപ്പം ലോട്ടറിയെക്കുറിച്ച് ആളുകളൊക്കെ എന്തൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞാലും നമുക്കറിയാവുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു ഒരു മൂന്ന് ലക്ഷം കുടുംബങ്ങളോളം ലോട്ടറിയെ ആശ്രയിച്ച് മാത്രമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകളുടെ ഡെയിലി ബ്രെഡാണ് ലോട്ടറി എന്ന് പറയുന്നത്, ജീവനോപാധിയാണ് ലോട്ടറി എന്ന് പറയുന്നത്.
ജീവനോപാധിയാണ്.
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു പ്രൊഡക്ഷൻ സെൻ്റർ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് സമയത്തിന് എത്തിക്കുക, ഈ വക കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാഥമിക ബോധ്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിൽ കുറച്ചും കൂടെ താങ്കൾ സൂചിപ്പിച്ച പോലെ നമുക്ക് കാലം മാറുന്നതിനനുസരിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലാണ് നമുക്ക് ഈ കാലം മാറുന്നതിനോട് പ്രതികരിക്കാനായിട്ട് സമയമെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഒരു സീരീസ് ഓഫ് ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആരംഭിച്ചു, അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെയുള്ള സ്ഥാപനങ്ങളിലെ പോലെ ട്രെയിനിങ് ഷെഡ്യൂൾ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ പ്രൊഡക്ഷൻ ഷെഡ്യൂളും ഒക്കെ ആയിട്ട് മാച്ച് ചെയ്ത് സ്ഥിരം ജീവനക്കാർ കുറവും പാർട്ട് ടൈം ജീവനക്കാർ കൂടുതലുമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ സമയബന്ധിതമായിട്ട് പ്രിൻറ്റിങ് പൂർത്തിയാക്കേണ്ടിയും കൂടെ വരുമ്പോൾ ഷെഡ്യൂൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നിരുന്നാലും ആ പരിമിതികളെയൊക്കെ മറികടന്ന് അത്യാവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ.
താങ്കൾ സൂചിപ്പിച്ച ഇപ്പോൾ തൊഴിലാളികളുടെ ട്രെയിനിങ് അല്ലെങ്കിൽ അവരുടെ പരിശീലനം, മറ്റുള്ള കാര്യങ്ങൾ, അവർ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഒരു തൊഴിലാളി എന്ന് പറയുമ്പോൾ തന്നെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാന വ്യക്തികളിൽ ഒരു ഗ്രൂപ്പാണ് തൊഴിലാളികൾ. അവരുടെ സേവനവും വേതനവും എപ്പോഴും ഉറപ്പുവരുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് നല്ല മെച്ചമായ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു സ്ഥാപനം വിജയിക്കുമെന്നുള്ളതിൽ തർക്കമില്ലാത്ത വിഷയമാണത്. അപ്പോൾ ഇവിടെയും എന്തൊക്കെ പ്രവർത്തനങ്ങൾ തൊഴിലാളികളുടെ സേവനത്തിൽ അല്ലെങ്കിൽ അവർക്ക് അത് മെച്ചപ്പെട്ട ഒരു ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് ചെയ്തിട്ടുണ്ട്?
മുമ്പ് സൂചിപ്പിച്ച പോലെ സ്ഥാപനം ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. അതിൻ്റെ ഒരു പ്രയോജനം തൊഴിലാളികൾക്കും ഉണ്ടാകണമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. സാധാരണഗതിയിൽ തൊഴിലാളി യൂണിയനിൽ മൂന്ന് റെക്കഗ്നൈസ്ഡ് ട്രേഡ് യൂണിയൻസ് ഉണ്ട്. അവർ ആവശ്യങ്ങളുമായിട്ട് വരും. ആ ആവശ്യങ്ങളൊക്കെ നമ്മൾ അപ്പോൾ തന്നെ പരിഗണിക്കാറുണ്ട്. അത് കൂടാതെ തന്നെ അവരാവശ്യപ്പെടാത്ത രീതിയിൽ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ സക്സസ്ഫുൾ ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളും ഒക്കെ കൂടി കൂടുതലായിട്ട് ക്ഷേമപ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ തൊഴിലാളി പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ ചില സംഗതികളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്യാനും നടപ്പാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തൊഴിലാളിക്ക് കുറച്ചും കൂടെ സ്ഥാപനത്തോടൊരു കൂറ് വർദ്ധിക്കുന്ന ഒരു സമീപനം അതിലുണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതായത് സ്ഥാപനത്തോട് നമ്മൾ നമ്മൾ ഉള്ള സ്ഥാപനത്തിനൊരു ഫീൽ ഓഫ് ബിലോങ്ങിങ് തോന്നുക, അതേപോലെ തന്നെ എന്റെയും കൂടെയാണ് ഈ സ്ഥാപനം എന്നുള്ളൊരു തോന്നൽ, അതേപോലെ സ്ഥാപനത്തെക്കുറിച്ചൊരു അഭിമാനം തോന്നുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ, എൻ്റെയും കൂടെയാണ് ഈ സ്ഥാപനം. ഇതേമാതിരിയുള്ള ഉൽപ്പാദനം നടക്കുന്ന സ്ഥാപനങ്ങളിൽ അസംസ്കൃത വസ്തു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കെ ബി പി എസിനെ സംബന്ധിച്ചിടത്തോളം അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് പേപ്പറാണ്. അപ്പോൾ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ പ്രകൃതിക്ക് അധികം ഒരു ദ്രോഹം വരാത്ത രീതിയിൽ അല്ലെങ്കിൽ പ്രകൃതിക്ക് നാശം വരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. പബ്ലിഷിംഗ് രംഗത്ത് തന്നെ ഇപ്പോൾ നമുക്കറിയാം, അതുപോലെ ഓഫീസിൻ്റെ പ്രവർത്തന രംഗത്തുമൊക്കെ പേപ്പർലെസ് ഓഫീസ് എന്നുള്ള കൺസെപ്റ്റിലേക്ക്, ആ ഒരു തത്വത്തിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പുസ്തകങ്ങളുടെ കാര്യത്തിലും ഇപ്പോൾ ദേശീയ തലത്തിലും ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ പുസ്തകങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു മുന്നോട്ട് ഉള്ള പോക്ക് ഡൈവേഴ്സിഫിക്കേഷൻ, അത് മറ്റൊരു മേഖലയിലേക്കും കൂടെ കാലെടുത്ത് വെക്കുന്ന രീതിയിലൊക്കെ ചിന്തിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ അസംസ്കൃത വസ്തുക്കൾ കിട്ടാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ലഭ്യതയോ അങ്ങനെയുള്ള തടസ്സങ്ങളോ മറ്റോ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടോ? അപ്പോൾ അത് ഈ ഒരു ചുവടുമാറ്റത്തിന് കൂടുതലാക്കം കൂട്ടുമോ? എങ്ങനെയാണ് ആ ഒരു സമീപഭാവിയിലെങ്കിലും അത്തരത്തിലുള്ള ചിന്തകൾ കൂടുതലായിട്ട് വരുന്നുണ്ടോ? അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ചിന്തകൾ, ഇപ്പോൾ നമ്മൾ പരിസ്ഥിതി സംരക്ഷണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയൊരു എപ്പോഴും ചർച്ചാ വിഷയമാവുന്നൊരു കാര്യമാണല്ലോ.
സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ന്യൂസ് പ്രിൻ്റിൻ്റെ ക്വാളിറ്റി അല്ല, കുറച്ചുകൂടെ ബെറ്റർ ക്വാളിറ്റി പേപ്പറാണ് ആവശ്യമുള്ളത്.
അതെ,
അത് എത്തിക്കാൻ സാധിക്കുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്.
പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്യുന്നില്ല, നമ്മൾ കൂടുതലും കൂടുതലും വിത്തിൻ ഇന്ത്യ തന്നെയാണ് സപ്ലയേഴ്സ്.
വിദേശത്തുനിന്ന് ഇറക്കുമതിയൊന്നും ചെയ്യുന്നില്ല. ആ,
നമുക്ക് ആവശ്യമുള്ള ഒരു രീതിയിലുള്ള ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയൽസ് എത്തിക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പിന്നെ താങ്കൾ മുമ്പ് സൂചിപ്പിച്ച പ്രകൃതിയെ ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ പ്രകൃതിക്ക് എന്തെങ്കിലും ഒരു മിനിമം ദ്രോഹം ചെയ്യാതെ പ്രിന്റിംഗ് ഇൻഡസ്ട്രി മുന്നോട്ട് പോകില്ല. എന്നിരുന്നാലും അത് മിനിമൈസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഒരു ഇതിനെ സംബന്ധിച്ചുള്ള അപ്രോച്ച് തന്നെ റീയൂസ് എന്നൊക്കെ ഉള്ളതാണല്ലോ, റീസൈക്കിൾ ചെയ്യാന്നുള്ളത്.
അതെ, പുനരുപയോഗം
അപ്പം വേസ്റ്റ് മെറ്റീരിയൽ ആ പുനരുപയോഗം ചെയ്യാന്നുള്ളത്. ഇപ്പം ഞങ്ങളുടെ സ്ഥാപനത്തിലും പ്രിന്റിങ്ങിന് ശേഷം ഉണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയൽ പുനരുപയോഗം ചെയ്യുന്നുണ്ട്. ഇവിടെ സമീപത്തുള്ള കെ പി പി എൽ എന്ന് പറയുന്ന സ്ഥാപനമാണ് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുപോയി ലോട്ടറി കട്ടിങ്ങിൻ്റെ വേസ്റ്റും ടെക്സ്റ്റ് ബുക്ക് കട്ടിങ്ങിൻ്റെ വേസ്റ്റും അവർ പുനരുപയോഗം ചെയ്യുന്നുണ്ട്. അവരുടെ പ്രൊഡക്ഷനിൽ ഇൻപുട്ടായിട്ട് ഒരു സർട്ടൻ പെർസെൻറ്റേജ് ഇൻപുട്ടായിട്ട് കട്ടിങ് വേസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോസസ്സിലേക്ക് തന്നെ ചാർജ് ചെയ്യുന്നത്, പ്രോസസ്സിലേക്ക് തന്നെ ചാർജ് ചെയ്യുന്നത് റോ മെറ്റീരിയൽസിനൊപ്പം യൂസിനും.
അതെന്തിനാണ് ഉപയോഗിക്കുന്നവർ കൂടുതൽ ഉപയോഗിക്കുന്നത്? ചാർജ് ചാർജ് ചെയ്യുന്നത്. ആ,
അവിടെ പ്രിൻറ്റിങ് ഇൻഡസ്ട്രിയിൽ ഇതുണ്ടല്ലോ, മറ്റേ പ്രിൻ്റ് ചെയ്ത പേപ്പേഴ്സ് തന്നെ ഡീയിങ്കൊക്കെ ചെയ്തിട്ട് ഉപയോഗിക്കുന്ന, മഷി കളഞ്ഞിട്ട് ഉപയോഗിക്കുന്ന രീതികളുണ്ടല്ലോ, അതുപോലെ അവർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, മഷി കളഞ്ഞിട്ട് ഉപയോഗിക്കാന്ന്.
പിന്നെ മറ്റ് കെമിക്കൽ ഇൻഡസ്ട്രീസിനെ പോലെ ഒന്നും ഒരു പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രി അല്ല ഞങ്ങളുടേത്.
ആ, മലിനീകരണം ഇല്ല.
എന്നിരുന്നാലും ഞങ്ങളും മലിനീകരണം കുറവാണ്. എന്നിരുന്നാലും ഞങ്ങളും ചെറിയ തോതിലൊക്കെ കെമിക്കൽസും ഡൈസും കളറും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് ഇതുവരെ ഒരു പൊല്യൂഷൻ കൺട്രോളിനായിട്ടുള്ളൊരു ആക്ടിവിറ്റി മുമ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നമ്മളത് ഒരു പുതിയ പൊല്യൂഷൻ കൺട്രോളിന് വേണ്ടിയിട്ട് തന്നെ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. കൂടാതെ തൊഴിലാളികളുടെ ഇടയിലും അതിന് ആവശ്യമായ ബോധവൽക്കരണം നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് പ്രകൃതിയെ എത്രയും കുറച്ച്
സംരക്ഷിക്കുക, ദ്രോഹിക്കുക എന്നുള്ളത്.
ദ്രോഹിക്കുക എന്നുള്ള രീതിയിൽ.
അപ്പോൾ പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് കുറച്ചും കൂടെ നടക്കുന്നതെന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം, അല്ലേ?
അതെ അതെ. ഒരു സമയത്ത് എല്ലാവരും വിചാരിച്ചിരുന്നു ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ ഇല്ലാതാകും, കുട്ടികൾ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക് മാറും. പക്ഷേ അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉടനെ തന്നെ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വളരെ വികസിത രാജ്യങ്ങളിൽ പോലും മുമ്പൊക്കെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക് മാറിയ ആളുകൾ പോലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ടെക്സ്റ്റ് ബുക്ക് കുട്ടികൾ വായിക്കണമെന്നൊക്കെയുള്ളൊരു ചിന്താഗതിയിലേക്ക് മാറി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫേസിങ് ഔട്ട് എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വേഗം നടക്കുമെന്ന് വിചാരിക്കുന്നില്ല.
ആ, ഇനിയും മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ ഇപ്പോൾ പറഞ്ഞ പോലെ പുസ്തകം എന്നും ആവശ്യമാണ് എന്നുള്ള, പ്രത്യേകിച്ച് ടെക്സ്റ്റ് ബുക്കുകൾ അതാവശ്യമാണ് എന്നുള്ളത് അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ, അത് വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, മുമ്പ് ഒരിക്കൽ പറഞ്ഞ പോലെ നമ്മൾ ഒരു സമയത്ത് വിചാരിച്ചു എല്ലാവരും കിൻഡിലേക്ക് വല്ലതൊക്കെ മാറും. പക്ഷേ ഇപ്പോഴും ഇപ്പോഴും ബുക്ക് വായിക്കുന്ന ആളുകൾക്ക് ഫിസിക്കലായിട്ടൊരു ബുക്ക് കയ്യിലുള്ളതിൻ്റെ സന്തോഷം വ്യത്യസ്തമാണ്.
അതെ, ബുക്ക് വായിക്കാനൊക്കെ,
അതുകൊണ്ട് തന്നെയാണെന്ന് ആ പബ്ലിഷിംഗ് ഇൻഡസ്ട്രി കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു കാരണം അതാണെന്ന് തോന്നുന്നു.
ആ ബുക്ക് എടുത്ത് വായിക്കുക എന്നുള്ളത്,
അതിൻ്റെ ഒരു ഫിസിക്കൽ പ്രസൻസ്, ബുക്കിൻ്റെ ഫിസിക്കൽ പ്രസൻസ് ആളുകൾക്കൊരു കൂടുതൽ സന്തോഷം കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നിയത്.
അതെ, വായനയിൽ കുറച്ചും കൂടെ ഒരു ആസ്വാദ്യകരമായിട്ടുള്ള ഒരു വായനയായിട്ട് മാറാൻ അത് സഹായിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
കെ ബി പി എസ് എന്നുള്ള സ്ഥാപനത്തിൻ്റെ ഇപ്പം വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളത് താങ്കൾ ആദ്യം പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമാണ്. പത്ത് ശതമാനത്തിലേറെ ടാക്സ് കഴിച്ചുള്ള ലാഭം അല്ലെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ തൊഴിലാളികൾക്കും അത് മനസ്സിന് സന്തോഷവും അവരുടെ ജീവിതത്തിനൊരു സുരക്ഷയൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത് എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. അപ്പോൾ കൃത്യമായിട്ട് ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം, സർക്കാർ സ്ഥാപനം, അത് സൊസൈറ്റി ആണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഇനിയും താങ്കൾക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അഭിമുഖം നിർത്താം. ഇത്രയും കാര്യങ്ങൾ കെ ബി പി എസിനെ കുറിച്ച് പങ്കുവച്ചതിന് വളരെ നന്ദി.
കെ ബി ബി എസിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ ഒരു അവസരം തന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നന്ദി.
കെ ബി പി എസ് അഥവാ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് സൊസൈറ്റിയുടെ മാനേജിംഗ് ഡയറക്ടർ സുനിൽ ചാക്കോയുമായി ടി പി രാജേഷ് നടത്തിയ അഭിമുഖമാണ് വിചാരത്തിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ വിചാരം സമാപിക്കുന്നു.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.